സുഖമാണോ അബി? മഴ പെയ്തില്ലേ? ഇല്ല. എല്ലാരും ലൈക്ക് ചെയ്യണേ.
വിശേഷങ്ങളൊക്കെ പറ. സ്കൂളില്ല കഴിഞ്ഞു.
ഇന്ന് സ്കൂളില് ബഷീറിനെ ക്വിസ് ഇട്ടായിരുന്നു. ഇന്ന് സ്കൂളിൽ ബഷീറിന്റെ ക്വിസ് ഇട്ടായിരുന്നു. അതിൽ ഞാൻ എനിക്ക് സെക്കൻഡ് ആയിരുന്നു. ഹായ്. ഇത്രയൊക്കെ. ഹായ് ഹായ് ഹായ്.
എനിക്ക് കാണുന്നത്
ഇത്ര ഹായാ. അയ്യോ, എന്തൊരു പറ്റില്ലാണ്. പുഷ്പവല്ലി വന്നു. മഹായൂന.
നന്ദുവേ, ഫോണിട്ട് ഷേക്ക് ചെയ്യല്ലേ.
എന്തോ മരിച്ചേക്കുന്ന മണ്ണായൂന.
മഴയാണ്.
ഇവിടെ
കാന്താരി എവിടെ? കാന്താരി ട്യൂഷന് പോയി. അവന്മാര് കള്ളന്മാര് ട്യൂഷന് പോയില്ല.
അത് പറ്റിക്കലാണ്.
ഒരുത്തനെ പുഴുവാട്ടിയെന്ന് പറയുന്നുണ്ട്. ഒരുത്തനെ ബസ്, സ്കൂൾ ബസ്സിന്റെ ഡോറിന്റെ കണ്ടെന്തോ തട്ടിയെന്നോ ജന ഗ്ലാസ് തട്ടിയെന്നൊക്കെ പറയുന്നു കള്ളത്തരം.
സത്യമാണ്, അമ്മ ചുമ്മാതെ പറയുന്നേ. എല്ലാരും പോയോ? കാന്താരി എവിടെ? കാന്താരി ട്യൂഷന് പോയി. ആർക്കും ഗ്ലാസ്. അത് അമ്പാ ബസ്സിലാണെങ്കിൽ അമ്പാടിയുടെ കൈ ആണെങ്കിൽ ബസ് ബസ്സിൻ്റെ ഗ്ലാസ്സിലെ പുറത്തായി. അപ്പോൾ ഏതോ ഒരു കുട്ടി എന്നെ ഗ്ലാസ് അങ്ങ് നീക്കിയപ്പോൾ അവൻ്റെ കൈ മുറിഞ്ഞു. ഇതുവരെ ആകെ രണ്ടുപേരേ വന്നിട്ടുള്ളൂ.
ലൈക്ക് ചെയ്യൂ. ഇപ്പോ കുറച്ചൊന്ന് ഇപ്പോ അവന്റെ കൈക്ക് നല്ല സുഖമുണ്ട്. അപ്പൊ അവനാണെങ്കിൽ ബുക്ക് അവന്റെ കൈ ഇപ്പൊ വേദനിക്കുന്നെന്നാ പറയുന്ന. മായാവി വന്നില്ലേ? അഞ്ചു പേര് വന്നെന്ന് കാണിക്കുന്നു, പക്ഷെ ഇത് ആരെയും കാണുന്നില്ല.
പതിനൊന്ന് പേരായി.
പതിനൊന്ന് പേര് വന്നു.
മായാവി വന്നില്ലെന്ന് തോന്നുന്നു.
പിന്നെ ഇത് രണ്ടുപേരെ കാണും.
ഇത്
നിന്നെ എങ്ങനെയുണ്ട് ഇപ്പോ നിന്റെ കൈ മുറിഞ്ഞത്? കുഴപ്പമില്ല.
ചെരുപ്പ് അങ്ങനെ
നിന്റെ കൈ ഒന്ന് കാണിച്ചേ.
ഇതോ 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 ഇതോ
കാണിക്കടേ, കാണിക്കടേ, കൈ കാണിക്കടേ, കാണിക്കടേ.
കയ്യിലെ കാണിക്കുന്ന
ജസ്റ്റ് കഴിയില്ല. എങ്ങനെയുണ്ട്?
ആ മരം കാണിക്കും, ആ മരം കാണിക്ക.
ലവ്. സുഖമാണോ? വേണമെങ്കിൽ നമ്മുടെ അമ്പാടി ഒരു പാട്ട് പാടും.
അമ്പാടിയുടെ പാട്ട് കേട്ടാ ഇപ്പൊ എല്ലാരും ഓടും. പതിന എത്ര പതിനഞ്ച് പേരുണ്ടെന്ന് കാണിക്കുന്നോ?
കാന്താരി എന്നില്ല, പക്ഷെ ആ രണ്ടുപേരേ ഉള്ളൂ.
പക്ഷെ ആരും വന്നിട്ടില്ല. ഒരു ഹൈ ഹായ്, ഒരു ലൈക്ക് അടിക്കണേ എല്ലാരും പ്ലീസ്.
എല്ലാവരും ലൈക്ക് ലൈക്ക് എത്ര ഉണ്ടോ നോക്കാമേ.
ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിലൊരു മൂന്ന് കുത്തുണ്ട്, അതിൽ ടച്ച് ചെയ്യുമ്പോൾ ലൈക്കിന്റെ ബട്ടൺ കാണാം. കാര്യം എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഈ ലൈവ് വരുന്ന സമയത്തെ ഈ ലൈക്ക് എവിടാ കൊടുക്കേണ്ടതെന്ന്.
ഞാൻ എടുക്കുവാ.
ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിക്കുന്നു ലൈവിൽ എവിടെ ലൈക്ക് കൊടുക്കുമെന്ന്. എനിക്ക് പിന്നെയാണ് മനസ്സിലായത്
പാട്ട് വേണം അമ്പാടിയുടെ.
അമ്പാടിയുടേത്. അമ്പാടിപ്പാട്ടിന് എന്ത് ചെയ്യും? അമ്പാടി എടുത്ത് വെച്ചാൽ അമ്പാടി പറയും അമ്പാടിക്ക് ഒരു പാട്ട് പറഞ്ഞുകൂടെന്ന്.
ഏതെങ്കിലും പാട്ട് മതിയോ?
അമ്പാടിയുടെ കന്നഡ പാട്ട് പാടാൻ പറ.
ഏത് പാട്ട് വേണം?
നിനക്കുള്ള നീ പാടിയ തമിഴ്, ഓ ഏത് ഭാഷ വേണേലും പാടാൻ റെഡി ആയിട്ടിരിക്കുകയാണേ.
ഏതിലെ ഭാഷ വേണം?
തമിഴ്
അയ്യോ വേണ്ട,
രണ്ട് വരി പാട്. തമിഴ് രണ്ട് വരി.
കുറച്ച് വേണ്ട വേണ്ട, എനിക്കത് മറന്നുപോയി ഞാൻ.
നിനക്ക് അറിഞ്ഞുകൂടാ. എന്നാ ഇംഗ്ലീഷ് പാട്ട് രണ്ട് വരി പാട്.
അത് ഞാൻ മറന്നുപോയി.
എന്നാ പിന്നെ ഒന്നും പറഞ്ഞതെന്ന് പറഞ്ഞാ പോരെ.
കുറച്ച് കഷ്ടിച്ച ഒരു ഭാഷ വേണ്ട, സാധാ പോലെ ഭാഷ.
അച്ഛൻ പാട്ട് പാടാൻ. അമ്പാടിയേ
അച്ഛൻ പാട്ട്, എനിക്ക് അച്ഛൻ പാട്ടിൽ കുറച്ച് വരികൾ അറിയാം.
നീ പാടിക്കോടാ.
അച്ഛൻ വരുന്ന എനിക്ക്
ഇങ്ങനെയാണോ പാടുന്നത്?
ഈ കായലിനക്കരെ കായലിനക്കരെ പാട്.
ആ, അമ്മ ആടെ അമ്മ എനിക്ക്
പാടാ അച്ഛൻ്റെ പാട്ട് പാടാ.
അച്ഛൻ വരൂ. കാന്താരി ഇവിടെ വന്ന്. Hello, good morning Kanthari.
Good evening.
Good evening Kanthari. വേറെ ഏതോ ഒരു ഡൂണീസ് വേൾഡ് ഡോൺ ഡൂണി ഹായ്.
ഡൂണീസ് വേൾഡ് വന്ന്.
ഇതൊക്കെ അമ്മ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഒരു പാട്ട് വേണം.
ഹായ് ഡൂണീസ് വേൾഡ്. ആ
വേണ്ട, ഒരു പാട്ട് വേണ്ട.
ഡൂണീസ്.
എന്നെ കണ്ടു
കാന്താരിക്ക് ഇന്ന് പാല് വാങ്ങിക്കൊടുത്തു. ആ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
വാങ്ങിക്കൊടുക്ക് വാങ്ങിക്കൊടുത്ത്.
ഡൂണീസ് വേൾഡ് ഹായ്, സുഖമാണോ?
ഹായ്, സുഖമാണോ?
മഴയുണ്ടോ? ഇവിടെ പെരുമഴ. ഇപ്പൊ പിന്നെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞ്.
എന്റെ പേര് നന്ദു.
ഏ നിന്റെ പേരാരും ആരും ചോദിച്ചില്ല, ചോദിച്ചില്ല.
അയ്യാ കുട്ടിച്ചാത്തൻ അല്ല, കുട്ടിച്ചാത്തനാണ് എന്റെ പേര്.
മഴ നല്ല മഴ ഇപ്പൊ ചെറുതായിട്ട് പെയ്യുന്നേ ഉള്ളൂ. ഇതുവരെ പെരുമഴയായിരുന്നു. കാന്താരിക്ക് പാല് വാങ്ങി കൊടുത്തിട്ടുണ്ട്. കാന്താരിയുടെ അച്ഛൻ വന്നപ്പോ പറഞ്ഞ് കാന്താരിക്ക് പാല് മേടിച്ചു കൊടുക്കുന്നിടത്ത് കാന്താരി ലൈവില് പരാതി പറഞ്ഞെന്ന്.
ശരി, അമ്പാടിയുടെ അച്ഛൻ പാട്ടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ആ അതുകൊണ്ട് ഇന്ന് രാവിലെ അര അര ലിറ്റർ പാല് കാന്താരിക്ക് മേടിച്ചു കൊടുത്തു. അപ്പോഴും വേണ്ടാന്ന് പറഞ്ഞു. ഫോൺ അനക്കാതെ വെക്കി, ഫോൺ കാണുമ്പോ തല കറങ്ങുന്നു. അത് ഈ പിള്ളേരുടെ വേലയാണേ. തുടരുത് നന്ദു ഫോണില്.
എന്തിന്
നീ വായിച്ചു നോക്ക് മെസ്സേജ് കണ്ടാ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഫോൺ ഷേക്ക് ചെയ്യല്ലേന്ന്.
എന്തു എഴുതിക്കുന്ന
അല്ല ഫോണിട്ട് വെട്ടി അങ്ങനെ തോന്നുന്നത്.
കറങ്ങുന്നു.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ.
എടുത്തോണ്ട് വാ.
അബി പോയതോ? ആരൊക്കെ ലവ് ചിഹ്നങ്ങളൊക്കെ ഇടുന്നുണ്ട്, സ്നേഹം അറിയിക്കുന്നുണ്ട്.
രണ്ട് ലവ് ഇട്ടുള്ളൂ.
എന്തൊരു എടുത്തോണ്ട് അത് ഫോൺ അനക്കാതെ വെക്കാൻ.
എന്നാരെങ്കിലും കമന്റ് ഇടുവേ,
വല്ല എടുത്തോണ്ട്
അതെടുത്തോണ്ട് അതെടുത്തോണ്ട്.
മായാവിയാണെങ്കിൽ കമന്റ് ഇട.
മായാവി വന്നിട്ടുണ്ട്.
ചായയൊക്കെ കുടിച്ചോ എല്ലാരും?
No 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 no. പോരെ. നന്ദു ഹായ്.
ഞാൻ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചവിടെ വെച്ച്.
കത്തി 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 കത്തി.
ഈ വിരിവിരുത്ത പിള്ളേരാണ് ഈ ഫോൺ വെച്ചോണ്ട് കളിച്ചോണ്ടിരുന്നത്.
ചായ കുടിച്ചോ എല്ലാവരും? കുടിച്ചു കുടിച്ചോ.
കുടിച്ചു കുടിച്ചു.
ഞാൻ ചായയല്ല കുടിച്ചാ, കട്ടൻ ചായ.
ഞാനും കട്ടൻ ചായ കുടിച്ചു. സുലൈമാനി. എനിക്കും എൻ്റെ നന്ദൂട്ടനും കട്ടൻ ചായയാണ് ഇഷ്ടം.
മായാവി വന്നില്ല.
മായാവിയൊക്കെ രാജുവിനെ രാധ രക്ഷിക്കാൻ പോയിട്ടുണ്ട്.
ചേന ചേന
അബി ഇന്ന് സ്കൂളിൽ പോയില്ലേ?
മതിയ മതിയടാ മക്കളെ, മതിയടാ മക്കളെ. എന്താ
മതിയടാ മക്കളേന്ന്.
അബി ഇന്ന് സ്കൂളിൽ പോയോ? ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു പ്രത്യേകത?
അബിയുടെ സ്കൂളിൽ ഇന്ന് ബഷീർ ദിന കിസ് ഉണ്ടായിരുന്നോ?
ഇല്ലേ?
നന്ദുക്കുട്ട എന്റെ വാ പൊത്തുന്നുണ്ടേ. ബഷീർ ദിന പോവല്ലേ പോവല്ലേ.
വേണ്ട. പോയി പോയി.
ആ ഇന്ന് ഇന്നലെ അവൻ ട്യൂഷന് പോയപ്പോഴേ പുഴു അങ്ങാണ്ട് ആട്ടിയെന്നും പറഞ്ഞ് ദേഹത്തൊക്കെ ഇങ്ങനെ മുഴച്ചു വന്നായിരുന്നു. അങ്ങനെ തൈരൊക്കെ തേച്ച് മാറി. അപ്പൊ ഇന്ന് രാവിലെയും ചൊറിയുന്നൊക്കെ പറഞ്ഞ് സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പോയതാണേ. ബഷീർ ദിന കിസ്സുണ്ട്, ഞാൻ അതിന് ജയിക്കുമെന്നും പറഞ്ഞ്, പക്ഷെ സെക്കൻഡ് ആയിപ്പോയി.
ജയ്.
ചൊറിച്ചിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടും പോയവൻ പൊട്ടിപ്പോയി.
വെറുതെ ഭയങ്കര സെക്കൻഡ് കിട്ടിയല്ലോ.
ഓ അബിയുടെ സ്കൂളിലുണ്ടായിരുന്നോ ബഷീർ ദിന കിസ്?
ഇല്ലെന്നിട്ട്
ചാർജ് തീർന്നില്ല. ആമ എന്നത് വലിച്ചു ഊരിയിട്ട് ചാർജ് തീർന്നില്ല.
എന്നാ ഞാൻ പോ- അമ്മ പോയിക്കോ, ഞാൻ ഇവിടെ.
ആ സെക്കൻഡ് കിട്ടിയല്ലോ.
സെക്കൻഡ് കിട്ടിയല്ലോ. അബിയുടെ സ്കൂളിൽ നടത്തിയോ കിസ്? നന്ദു മിടുക്കൻ. Thank you, thank you. ഉപ്പ് തേച്ചാൽ പോകുന്നു.
കൊടയൊക്കെ അവിടെ വെക്കാൻ തരി. അതാണ് സംഭവം. ഉപ്പ് തേച്ചാൽ പോകുന്ന് ഡൂണീസ് വേൾഡ് എന്ന് പറയുന്നുണ്ടാണോ അല്ലേ? ഓ ഞങ്ങള് വെളിച്ചെണ്ണ തേച്ചു, പിന്നെ തൈരും പുളിയും കൂടിയൊക്കെ വെച്ച് തേച്ചു.
ഇതെന്തുവാ അമ്മ? കോൺഗ്രാറ്റ് കൺഗ്രാറ്റ്സ് ഉണ്ട്.
കൺഗ്രാറ്റ്സ്. വായിക്കാൻ പഠിക്കുന്ന നന്ദു. അബി വ്ലോഗ്സ് പറയുന്നുണ്ട് നന്ദു മിടുക്കനാണെന്നും കൺഗ്രാറ്റ്സ് നന്ദുന്ന്.
സ്പെല്ലിങ് തെറ്റാ. നന്ദു കൺഗ്രാഷ് ആണെങ്കിൽ എല്ലാവർക്കും കമന്റ് ക്ലാപ്പ് അടിച്ചേ.
കമന്റ് എങ്ങനെ ക്ലാപ്പ് അടിക്കുന്ന?
ക്ലാപ്പിന്റെ ചിഹ്നം കമന്റ് അല്ല, ഫോട്ടോ ഫോട്ടോയിൽ ക്ലാപ്പിന്റെ ചിഹ്നം ഒന്ന് അടിച്ചേ നന്ദു ആണെങ്കിൽ.
പോടാ നന്ദു മണ്ടനാണെങ്കിൽ
നന്ദുവിനൊരു പ്രോത്സാഹനം തരണേ.
പറയാൻ പോലും അറിഞ്ഞൂടാ നന്ദുവിന്.
പ്രോത്സാഹനം.
ആ നന്ദു ഫോൺ ഷേക്ക് ചെയ്യല്ലേ?
കേക്ക് കഴിക്കാൻ. ഏ, ഒരു ജ്യൂസ് കേക്ക് പോലും തിന്നിട്ടില്ല, എന്നിട്ടാ ഫോൺ ഷേക്ക്.
വികൃതി വികൃതിയാണ് വികൃതി. പിന്നെ നിനക്ക് ഒരു ഷേക്കും തണുത്തത് കുടിച്ചുകൂടാ, അതറിയാലോ. അതിനുശേഷം ഇവിടെ ഷാർജ പോലും ഉണ്ടാക്കാത്തത് നിനക്ക് തണുത്ത സാധനം കുടിച്ചുകൂടാത്തോണ്ട്. ആ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് തണുത്ത സാധനം തരരുതെന്ന്. മിണ്ടാതിരി, കട്ടായി പോന്നു.
ഒന്നിപ്പോ ലൈവ് റേഞ്ച് ഒട്ടുമില്ല.
കൂട്ടതേ.
നന്ദക്കുട്ടിയുടെ വകയായിട്ട് ആ പാട്ടൊന്ന് പാട്.
ഏത്?
ഇവരെ ബോറിങ് ചാറ്റായി ഇപ്പൊ.
ഏതാ? ഇവിടെ.
ഏതെങ്കിലും നാടൻ പാട്ട് എന്തെങ്കിലും പാട്. പദ്യപാരായണം പാട്. ഏതറിയാന്?
അതാ.
കണ്ട കണ്ട മനസ്സ് കണ്ട പോലെ. അബിയുടെ പിന്നെ അബി പോയോ? അബി,
ഓ,
നന്ദക്കുട്ടി ഇപ്പൊ ഒരു നാടൻ പാട്ട് പാടി എല്ലാരും ഞെട്ടിക്കാൻ പോവുകയാണേ.
അയ്യോ,
എല്ലാരും ഓടാൻ റെഡിയായിട്ട് നിന്നോണേ. നന്ദുവിന്റെ നാടൻ പാട്ട് കേട്ടാ എല്ലാവരും ഓടും. പാടിക്കോ.
ആദ്യമേ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഉണ്ട്, ദാ നാല് ഉണ്ട് ഉണ്ട് നാല് പേരുണ്ട്.
ഇല്ലാത്ത സമയോ? അയ്യോ,
ഇല്ല, പാടിക്കോ.
ആരുമില്ലല്ലോ. എന്നാ Three,
ആരുമില്ല, നീ ധൈര്യമായിട്ട് പാടിക്കോ. ഇവിടെ ഇരുന്ന് പാട്.
three, two, one, start, go. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേലോട്ടം. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്ക ചക്കിപ്പരുന്തിന്റെ തേലോട്ടം. മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ കണ്ണു ചില ചിലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണു ചില ചിലമേ പോട്ട്. മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ കണ്ണു ചില ചിലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണു ചില ചിലമേ പോട്ട്. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്ക ചക്കിപ്പരുന്തിന്റെ തേലോട്ടം. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കാൻ പരുന്തിന്റെ തേലോട്ടം. ചെളി വെട്ടി പറ്റിക്കിടക്കണ കണ്ണൻ പരല് പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പര നീ വെള്ളത്തിന്മേലെ കളിക്കണത്? ചെളി വെട്ടി പറ്റിക്കിടക്കണ കണ്ണൻ പരലു പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരലെ നീ വെള്ളത്തിന്മേലെ കളിക്കണത്? കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കൺ ചക്കിപ്പരുന്തിന്റെ തേലോട്ടം. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്തു പറക്കണത്, വെള്ളിമാമല മേലെ പറക്കൺ ചക്കിപ്പരുന്തിന്റെ തേലോട്ടം.
നന്ദുക്കുട്ടിയുടെ പാട്ട് കഴിഞ്ഞു, ഇന്നത്തെ ഗാനമേള കഴിഞ്ഞു. നമുക്ക് ലൈവ് നിർത്താം. എല്ലാവർക്കും thank you. നമ്മുടെ നമ്മുടെ നമ്മ നന്ദു സൂപ്പർ നിട്ട് പോരെ.
പാട്ട് സൂപ്പർ ആണെങ്കിൽ സൂപ്പറിനിട്. വയറൊക്കെ ഇട്ടില്ല.
നമ്മുടെ കുഞ്ഞ് ലൈവിൽ വന്നതിന് എല്ലാവർക്കും thank you. എല്ലാവരും ലൈക്ക് അടിക്കണേ. ഒരുപാട് thanks.
Tata bye bye see you.
ഡൂണീസ് വേൾഡിന് thank you. Abi വ്ളോഗ്സിന് ഒരുപാട് thank you. കുറേ നേരം നിന്നു. ഡൂണിക്ക് ഡൂണീസ് വേൾഡിന് ഒരുപാട് thanks. നമ്മുടെ മായാവിയെ കണ്ടില്ല, ബെസ്റ്റ് ഓഫ് the ഇയറെ കണ്ടില്ല, സിയാൻ വേൾഡിൽ കണ്ടില്ല. ഇന്നലെ അവരൊക്കെ ഉണ്ടായിരുന്നു. Bye bye, okay bye, thank you,
Bye. നമുക്കിനി അടുത്ത ലൈവ് കാണാം, അടുത്ത പുതിയൊരു പാട്ടുമായി.
thanks,
ടാറ്റാ. നന്ദുക്കുട്ടൻ ഇവിടുന്ന് പോവുകയാണ്.
okay tata. ഇനി അടുത്ത കിസിന് ഏത് കിസിനാ നന്ദുട്ട പൊട്ടാൻ പോകുന്നത്?
അടുത്ത ഏതാണ് ഇനി?
ഇനി
ഗാന്ധി ജയന്തി, ഗാന്ധി
ജനസംഖ്യ ദിനത്തിന്റെ ചന്ദ്രദിന കിസ്സൊക്കെ എന്നാടോ?
ജൂലൈ ഇരുപത്തൊന്ന്.
ആ ശരി, ഓക്കെ.
അതിനാണ് ഇനി പൊട്ടാൻ പോകുന്ന. ടാറ്റ. ഒരു പൂച്ച, പൂച്ച ജസ്റ്റ് ഒന്ന് ലൈവ് കാണിച്ചിട്ട്
പൂച്ചയൊക്കെ ഓടി.
അവിടെ ഉണ്ട്.
ഫോൺ കൊടുക്കാതെ.
പറമ്പ മരയില്ല ഇവിടെ.
മഴ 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 നന്ദു, മഴ പെയ്യുന്നു, പോലെ തലവെള്ളം വീഴും,
ജസ്റ്റ് ലൈവ് പൂച്ച.
തലവെള്ളം വീഴുന്നില്ലേ?
ഹലോ പൂച്ച കൂട്ടാ, എങ്ങനെയുണ്ടടാ? നിങ്ങളുടെ ലൈവിൽ നിനക്കും കൂടെ കയറണ്ടേ? പോകുന്നോടാ. ടാറ്റ ബൈ ബൈ ചെയ്യോ.
ഓക്കെ,
ഓക്കെ
മേലത്തെ ഇഞ്ചി പറഞ്ഞു.
Cancel.
Okay.
Okay. Tata.